ഫ്രഞ്ച് നാടകകൃത്ത് ജീൻ പോൾ സാർത്രെ രചിച്ച the respectable prostitute എന്ന കൃതിയുടെ മലയാളം പരിഭാഷ ടി എം എബ്രഹാമിന്റെ മാന്യയായ വേശ്യ നാടകവായനയായി അവതരിപ്പിക്കുന്നു. ടി എം എബ്രഹാം സംവിധാനം ചെയ്യുന്ന നാടകവായന ചാവറ കൾച്ചറൽ സെന്ററും കൊച്ചിൻ തിയേറ്റർ ഗ്രൂപ്പും ചേർന്ന് ആഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് ചാവറ കൾച്ചറൽ സെന്റർ തിയേറ്റർ ഹാളിൽ അവതരിപ്പിക്കുന്നത്. ജീൻ പോൾ സാർത്രെ നോബൽ പുരസ്കാരം തിരസ്കരിച്ച ആദ്യ വ്യക്തിയാണ്. ഫ്രാൻസിന്റെ ഉന്നത പുരസ്കാരമായ ലീജിയൺ ഓഫ് ഓണറും അദ്ദേഹം തിരസ്കരിച്ചു. അദ്ദേഹത്തിന്റെ ഏറെ പ്രസിദ്ധമായ കൃതിയാണ് ഈ നാടകം. ഫ്രഞ്ച് ഭാഷയിലാണ് എഴുതിയതെങ്കിലും ലോകമെങ്ങും ആദരവോടെയും ഒട്ടനമ്പരപ്പോടെയും ശ്രദ്ധിച്ച എഴുത്തുകാരനും മൂല്യവിചാരകനും കലാപകാരിയായ ദാർശനികനുമാണ് പോൾ സാർത്രെ. അസ്തിത്വ ദർശനത്തിന്റെ സ്വകീയ ശൈലിയിലാണ് അദ്ദേഹത്തിന്റെ പ്രകൃഷ്ട രചനകൾ എല്ലാം തന്നെ. ആ ദർശന വഴിയുടെ എല്ലാ അംശങ്ങളും കൃത്യതയോടെ ഉൾച്ചേർന്നൊരു നാടകമാണ് മാന്യയായ വേശ്യ. മൂല്യകൃതിയുടെ ഗരിമ അല്പം പോലും ചോരാതെ അത് മലയാളത്തിലേക്ക് പരിഭാഷ ചെയ്തിരിക്കുന്നത് ശ്രീ ടി എം എബ്രഹാമാണ്.
ഫ്രഞ്ച് നാടകകൃത്തും ദാർശനികനുമായ ജീൻ പോൾ സാർത്തർ എഴുതിയ അതിപ്രശസ്തമായ ഒരു നാടകത്തിന്റെ മലയാള വിവർത്തനമാണ് ഇവിടെ സ്റ്റേജ് ചെയ്യുന്നത്. സാധാരണ സ്റ്റേജിങ് അല്ല, നാടക വായനയായി സ്റ്റേജ് ചെയ്യുകയാണ്. കഥാപാത്രങ്ങളായി ആളുകൾ കയ്യിൽ സ്ക്രിപ്റ്റും പിടിച്ച് ആണ് അഭിനയിക്കുന്നത്. നാടകത്തിന്റെ ഒരു അറുപത് ശതമാനം പെർഫോമൻസ് ഇതിലൂടെ തന്നെ നടക്കുകയാണ്. ഈ നാടകം മലയാളത്തിൽ ഇപ്പോൾ പ്രാധാന്യത്തോടുകൂടി ഞങ്ങൾ കാണുന്നതിന്റെ കാര്യം, അമേരിക്കയിലെ ട്രംപ് ഭരണകൂടത്തെ വിമർശിക്കുന്ന ഒരു നാടകം, പേര് പറയാതെ തന്നെ വിമർശിക്കുന്ന ഒരു നാടകത്തിന്റെ രീതി ഇതിൽ വരുന്നുണ്ട്. എങ്ങനെയാണ് അമേരിക്കയിൽ ഇന്നും നീഗ്രോകൾ ജീവിക്കുന്നത്, എത്രമാത്രം വെറുപ്പ് അനുഭവിച്ചാണ് അവർ വെള്ളക്കാരുടെ ഇടയിൽ ജീവിതം നയിക്കുന്നത് എന്നൊക്കെ ഈ നാടകത്തിലൂടെ നമുക്ക് മനസ്സിലാവുകയാണ്.
എനിക്കവളെ ഇഷ്ടപ്പെട്ടു. ഈ കുട്ടിക്കല്ല കുഴപ്പം, നിങ്ങൾക്കാണ്. നിങ്ങളെന്താ ചെയ്തത്? ഒരവകാശമില്ലാതെ അവളുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറുക. അങ്ങനെ ചെയ്യാൻ നിങ്ങൾക്കൊരവകാശവുമില്ല. തന്റെ മനസ്സാക്ഷിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കാൻ അവളെ ബലമായി പ്രേരിപ്പിക്കുക, അതൊട്ടും ശരിയല്ല. ഇത് അമേരിക്കക്കാരുടെ രീതിയല്ല കുട്ടി. ആ നീഗ്രോ നിന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു.
ഇല്ല സർ, എന്നെ ആരും പീഡിപ്പിച്ചിട്ടില്ല.
Very good. ശരി, അപ്പോൾ ആ കാര്യത്തിന് വ്യക്തത കിട്ടി ഇല്ലേ?